ഇംഗ്ലീഷ് ഭംഗിയായി സംസാരിക്കുക എന്നുള്ളത് ഏവരുടെയും ആഗ്രഹമാണ്. അപ്പോൾ നിങ്ങളുടെ ആഗ്രഹം പൂർത്തീകരിക്കുവാനായി ഞാൻ ഇംഗ്ലീഷിലെ ചില ട്രിക്കുകൾ അവതരിപ്പിക്കാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ആദ്യം നമുക്ക് പ്രോനൗൺസിനെ കുറിച്ചറിയണം. Pronouns എന്താണ്? Pronouns proxy for a noun, നാമത്തിന് പകരക്കാരൻ. ഒരു നാമശബ്ദം എന്ന് പറയുമ്പോൾ രാമൻ എന്ന് പറയുന്നത് ഒരു പേരായ ശബ്ദമാണല്ലോ. ആ രാമന് പകരം നമ്മൾ അടുത്ത സെൻറ്റൻസിൽ ഹി എന്നുപയോഗിക്കുന്നു. അപ്പോൾ ഹിയ ഏതാണ്? ഹി ആണ് അവിടുത്തെ പ്രോനൗൺ. കാര്യം മനസ്സിലായല്ലോ. ഇനി സീത എന്നുള്ളൊരു നൗണാണ്. രണ്ടാമത്തെ സെൻറ്റൻസിൽ നമ്മൾ അതിനു പകരം ഷീ എന്നുപയോഗിക്കുന്നു. അപ്പോൾ ഷീ അവിടെ പ്രോനൗണാണ്. ഫോർ എ നൗൺ എന്നാണ് അർത്ഥം. നൗണിന് പകരക്കാരനായി വരുന്ന വാക്കുകളെയാണ് പ്രോനൗൺ എന്ന് പറയുന്നത്. അപ്പോൾ അത്രയും മനസ്സിലായല്ലോ. നൗൺ നാമശബ്ദമാണ്. ആ നാമത്തിന് പകരമായി വരുന്ന ശബ്ദങ്ങളെയാണ് നമ്മൾ പ്രോനൗൺ എന്ന് പറയുന്നത്. ഫോർ എ നൗൺ എന്നും പറയാം, പ്രോക്സി ഫോർ എ നൗൺ എന്നും പറയാം. അപ്പോൾ പകരത്തിന് വരുന്നവൻ, നാമശബ്ദത്തിന് പകരത്തിന് വരുന്നവനെയാണ് നമ്മൾ പ്രോനൗൺ എന്ന് പറയുന്നത്. ഇംഗ്ലീഷിൽ പേഴ്സണൽ പ്രോനൗൺസിന് മൂന്ന് വകഭേദങ്ങളാണുള്ളത്. അതിൽ ഒന്ന് ഫസ്റ്റ് പേഴ്സൺ എന്ന് പറയും, രണ്ടാമത്തേതിനെ സെക്കൻഡ് പേഴ്സൺ എന്ന് പറയാം, മൂന്നാമത്തത് തേർഡ് പേഴ്സൺ ആണ്. അപ്പോൾ പേഴ്സണൽ പ്രോനൗൺസിൻ്റെ ക്ലാസിഫിക്കേഷൻ ഞാൻ പറഞ്ഞു. First person, second person, third person. ഇവയുടെയൊക്കെ പ്രാധാന്യം നിങ്ങൾക്ക് പിന്നീട് മനസ്സിലാകാൻ പോവുകയാണ്. എന്തായാലും എന്താണ് ഫസ്റ്റ് പേഴ്സൺ എന്ന് നോക്കാം. ഫസ്റ്റ് പേഴ്സൺ എന്ന് പറയുമ്പോൾ ഉണ്ടല്ലോ, ഞാൻ ആരാണ് എന്ന് ആദ്യം സൂചിപ്പിക്കാം. ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ the person speaking, the person speaking. നിങ്ങളൊരു ക്ലാസ് റൂം ഒന്ന് ഇമാജിൻ ചെയ്തോ. അവിടുത്തെ പ്രധാനപ്പെട്ട ആൾ അധ്യാപകനല്ലേ? അധ്യാപകൻ വന്ന മാത്രയിൽ തന്നെ കുട്ടികളെ പഠിപ്പിക്കാൻ തുടങ്ങി. അപ്പോൾ കുട്ടികളെന്ന് പറയുന്നത് ഇമ്മീഡിയറ്റ് ലിസണേഴ്സാണ്, അവർ കേൾവിക്കാരാണ്. അധ്യാപകൻ പറയുന്ന കാര്യങ്ങൾ വളരെ സൂക്ഷ്മതയോടെ കേട്ടിരിക്കുന്നവർ. അതാണ് പിന്നെ കുട്ടികളെന്ന് പറയുന്നു. അതിലെ ആ ക്ലാസ്സിലെ പ്രധാനപ്പെട്ട വ്യക്തി എന്ന് പറയുന്നത് അധ്യാപകനാണ്. അതുകൊണ്ട് നമുക്ക് അധ്യാപകനെ ഫസ്റ്റ് പേഴ്സൺ എന്ന് വിളിക്കാം. ഇംഗ്ലീഷ് പറയുകയാണെങ്കിൽ the person speaking. അവിടെ സംസാരിക്കുന്നത് അധ്യാപകനാണ്. അതുകൊണ്ട് അധ്യാപകനെ ഫസ്റ്റ് പേഴ്സൺ എന്ന് പറയാം. ഇംഗ്ലീഷിൽ രണ്ട് ഫസ്റ്റ് പേഴ്സൺസാണുള്ളത്. ഒന്ന് ഐ, രണ്ട് വി. ഐയും വിയും മറക്കരുത്. First persons I, V. സംസാരിക്കുന്ന ആൾ, നമ്മൾ സ്റ്റേജ് എടുക്കുകയാണെങ്കിലോ കേൾവിക്കാർ ഒരുപാട് പേര് ഉണ്ടാകും. സ്റ്റേജിൽ പ്രധാനപ്പെട്ട ആളായിരിക്കും സംസാരിക്കുന്നത്. അപ്പോൾ സംസാരിക്കുന്ന ആൾ ഫസ്റ്റ് പേഴ്സണും ആ ഓഡിയൻസ് ആയിരിക്കുന്നവരെയെല്ലാം നമുക്ക് സെക്കൻഡ് പേഴ്സണായിട്ട് എടുക്കാം. അപ്പോൾ ഫസ്റ്റ് പേഴ്സൺസ് ഐയും വിയുമാണ്. സെക്കൻഡ് പേഴ്സൺ ആരാ? ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, the person spoken to. ആർക്ക് വേണ്ടിയാണോ സംസാരിക്കുന്നത്, ആരാണോ കേൾവിക്കാരായി വന്നിരിക്കുന്നത്. ക്ലാസ് റൂം എടുക്കുകയാണെങ്കിൽ കുട്ടികളാണ് അവിടുത്തെ സെക്കൻഡ് പേഴ്സൺ. അവർക്ക് വേണ്ടിയാണ് അധ്യാപകൻ പഠിപ്പിക്കുന്നത്. അപ്പോൾ സംസാരിക്കുന്ന ആൾ ഒന്നാമൻ, അത് കേൾക്കുന്ന ആൾ രണ്ടാമൻ. അപ്പോൾ ക്ലാസ്സിൽ കുട്ടികൾ രണ്ടാമന്മാരാണ്. അപ്പോൾ നമ്മൾ ഇംഗ്ലീഷിൽ ഒരു പ്രോനൗണാണ് സെക്കൻഡ് പേഴ്സണായിട്ട് വരുന്നത്, അത് യു ആണ്. കവിതയിലൊക്കെ വരുമ്പോൾ ദൗ എന്ന വാക്കൂടെ ഉപയോഗിക്കാറുണ്ട്. ഇപ്പോൾ നമ്മളത് ഒരു ഒബ്സലീറ്റായ ഒരു പ്രയോഗമായി മാറ്റി വച്ചിരിക്കുകയാണ്. അതുകൊണ്ട് സെക്കൻഡ് പേഴ്സണായിട്ട് നിങ്ങൾ യു മാത്രം എടുത്താൽ മതി. അപ്പോൾ first persons I, we, second person you. ഇനി ആരാ തേർഡ് പേഴ്സൺസ് എന്ന് പറയുന്നത്? തേർഡ് പേഴ്സൺ ഞാനൊരു കഥ രൂപത്തിൽ പറയാം. നിങ്ങളൊരു കല്യാണം അറ്റൻഡ് ചെയ്യുകയാണ്. കല്യാണം അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് പള്ളിയുമായി ബന്ധപ്പെട്ട ആ ഒരു കല്യാണമാണ്. അവിടുത്തെ പ്രധാനപ്പെട്ട റോള് വഹിക്കുന്നത് പുരോഹിതനാണ്. പുരോഹിതനാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് പേഴ്സൺ. ആ പള്ളിക്കുള്ളിൽ ഈ ചടങ്ങുകൾക്കെല്ലാം സാക്ഷ്യം വഹിക്കുന്ന വളരെ ഇമ്മീഡിയറ്റായ റിലേറ്റീവ്സ് ഉണ്ടല്ലോ, വളരെ അടുത്ത ബന്ധുക്കൾ, അവരായിരിക്കും പള്ളിക്കുള്ളിലുണ്ടാകുന്നത്. അവരെ നമുക്ക് സെക്കൻഡ് പേഴ്സൺ എന്ന് പറയാം, ലിസണേഴ്സ് എന്ന് പറയാം. ഇനി പള്ളിക്ക് പുറത്തും കുറേ ആളുകൾ അലക്ഷ്യമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടക്കുന്നുണ്ടാകാം. അവരെ നമുക്ക് വേണമെങ്കിൽ തേർഡ് പേഴ്സൺ എടുക്കാം. അപ്പോൾ എങ്ങനെ എടുക്കാം? Neither the first person nor the second person. അവരെയാണ് നമ്മൾ തേർഡ് പേഴ്സൺ എന്ന് വിളിക്കുന്നത്. മനസ്സിലായല്ലോ? തേർഡ് പേഴ്സൺ എന്ന് പറയുമ്പോൾ the person or thing spoken of. അതായത് നിങ്ങൾക്ക് സിമ്പിളായിട്ട് മനസ്സിലായി, സംസാരിക്കുന്ന ആൾ പ്രധാനപ്പെട്ട ആൾ ഫസ്റ്റ് പേഴ്സൺ, ഇമ്മീഡിയറ്റ് ലിസണേഴ്സിനെ നമ്മൾ സെക്കൻഡ് പേഴ്സൺ എന്ന് പറഞ്ഞു. ഇത് രണ്ടിലും പെടാത്തവരെയാണ് നമ്മൾ തേർഡ് പേഴ്സൺസായി ചിത്രീകരിക്കുന്നത്. തേർഡ് പേഴ്സൺസായിട്ട് വരുന്ന ആരൊക്കെയാ? He, she, it and they. Once again, he, she, It and they. ഇത്രയാണ് തേർഡ് പേഴ്സൺസ് എന്ന് പറയുന്നത്. ഇനി ഒരു കാര്യം കൂടെ ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ പേഴ്സണൽ പ്രോനൗൺസിന് നമ്പേഴ്സുണ്ട്. നമ്പർ എന്ന് പറയുമ്പോൾ ഇംഗ്ലീഷിലുള്ളത് സിംഗുലർ, പ്ലൂറൽ, ഇതാണ് നമ്പേഴ്സ് എന്ന് പറയുന്നത്. സിംഗുലർ നമ്പറും ഉണ്ട്, പ്ലൂറൽ നമ്പറും ഉണ്ട്. അപ്പോൾ ഇതിന്റെ നമ്പേഴ്സ് നോക്കാം. ഫസ്റ്റ് പേഴ്സണിൽ ഐയും വിയും ഉണ്ടല്ലോ. I singular, we plural. Second person you, you നമ്മൾ സിംഗുലറായിട്ടും പ്ലൂറലായിട്ടും ട്രീറ്റ് ചെയ്യാറുണ്ട്. തേർഡ് പേഴ്സണിലേക്ക് വന്നാലുണ്ടല്ലോ, he, she, it, ഇവ മൂന്നും സിംഗുലർ സബ്ജക്റ്റുകളാണ്. ദേ എന്ന് പറയുന്നത് പ്ലൂറലാണ്. ഇത്രയുമാണ് ആദ്യമായിട്ട് നിങ്ങൾ അറിയേണ്ടത്.